ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ആകെ ശ്രീജ വിഷമിച്ചിരിക്കുവാണ്. മോളെ കൊണ്ടുവരാനായിട്ട് വിശ്വത്തിനോട് പറയുന്നെങ്കിലും വിശ്വൻ അതൊന്നും കേൾക്കുന്നില്ല. കാരണം കാശൊക്കെ ചിലവാകുന്ന കാര്യമില്ലേ മോളെ കൊണ്ടുവരുന്നത്, അത് വിചാരിച്ചിട്ട് വിശ്വൻ പോകാതെ തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തത് കാരണം വിശ്വൻ അങ്ങനെ മോളെ വിളിക്കാൻ വേണ്ടി പോകാൻ മടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് കമലാമ്മ പറയുന്നുണ്ട്, മോളൊന്നും വിഷമിക്കേണ്ട, മോള് പട്ടിണിയൊന്നും കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, മോളെ നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് കമലാമ്മ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ശ്രീജ ഇത്തിരി ആശ്വാസമായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ സമയം പുറത്തേക്ക് പോയ വേദ വരുന്നുണ്ട്. എന്നിട്ട് കമലാമ്മ ഈ കാര്യങ്ങളെല്ലാം വേദയോട് പറയുന്നുണ്ട്. ശ്രീജ ആകെ വിഷമിച്ചിരിക്കുവാണ് വിശ്വം പോയി മോളെ വിളിക്കാത്തതിൽ. അതിൻ്റെ ഇടയിൽ കയറി നന്ദിനി ഇത് ഒരു തടസ്സം പറയുന്നുണ്ട് മോളെ കൊണ്ടുവരാതിരിക്കാൻ. കുറച്ച് കാര്യങ്ങളൊക്കെ കുശുമ്പോട് കൂടി തന്നെ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ മോളുടെ ചെലവും കൂടെ നോക്കേണ്ടി വരുമല്ലോ നന്ദിനി എന്ന് കരുതിയിട്ടാണ് നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നത്. വേദ വഴക്ക് പറയുന്നുണ്ട് നന്ദിനിയെ. അപ്പോൾ നന്ദിനി വേദയെ അടിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. നന്ദിനി വേദയ്ക്ക് മുന്നിൽ കൈയൊക്കെ ഓങ്ങുന്നുണ്ട്. ആ സമയത്ത് വേദ പറയുന്നുണ്ട് തൊട്ട് പോകരുതെന്ന്. ആ സമയത്ത് വിക്രവും അവിടെയുണ്ട്. എന്നിട്ട് വേദ വിക്രമിനടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വിക്രം പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. വേദ ചോദിക്കുന്നുണ്ട് തല്ലുണ്ടാക്കാനാണോ പോകുന്നതെന്ന്. ആ സമയത്ത് വിക്രം ചോദിക്കുന്നുണ്ട് തല്ലുണ്ടാക്കാനോ, ഞാൻ ആരോട് തല്ലുണ്ടാക്കാനാ? എന്നിട്ട് വേദ ചോദിക്കുവാണ് എന്താ നിങ്ങൾ തല്ലുണ്ടാക്കാൻ പോയിട്ടില്ലേ? അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് വേദ അത് ഫോണെടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രീനിവാസൻ സാറിനെ ആക്രമിക്കുന്നവരെ മുൻപിൽ ഈ വിക്രം തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു വീഡിയോ വേദയ്ക്ക് ആരോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് വിക്രമിനെ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടിക്കുന്നതായിട്ടൊക്കെ അടിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അത് വിക്രത്തിന് കാണിച്ചു കൊടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് വേദ. ആ സമയത്ത് വിക്രത്തിന് മനസ്സിലാകുന്നുണ്ട് ഇത് വേദയ്ക്ക് ആരോ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് വേദയോട് വിക്രം പറയുവാണ്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിലൊന്നും നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന്, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് വേദയോട് പറയുന്നുണ്ട്. ആ സമയത്ത് വേദ പറയുന്നുണ്ട് എന്ത് പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, എന്നെ വെട്ടാനും കുത്താനും ഒക്കെ നടക്കുന്നതാണോ, അതാണോ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ? എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട് നിങ്ങൾ നല്ലൊരു രാഷ്ട്രീയക്കാരനാണോ അതോ ഗുണ്ടയാണോ അതോ നല്ലൊരു മര്യാദയുള്ള ആളാണോ, ഏതാണ് നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട് വേദ വിക്രമിനോട്. എനിക്കത് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല എന്ന് വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് വേദയും വിക്രവും തമ്മിൽ വഴക്കിടുന്നതാണ് കാണിക്കുന്നത്. വേദയാണെങ്കിൽ രാത്രി പിണങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിണങ്ങി പുറത്ത് തന്നെ ഇരിക്കുവാണ്. ഒരുപാട് രാത്രിയായിട്ടും വേദ പുറത്ത് തന്നെ ഇരിക്കുവാണ്, പുറത്തേക്ക് പോകുന്നില്ല. ആ സമയത്ത് വിക്രം ജനലിലൂടെയൊക്കെ നോക്കുന്നുണ്ട് വേദ പോയോ എന്നൊക്കെ, ഒറ്റയ്ക്കാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ നോക്കുന്നുണ്ട്. അതേസമയം വിഷു ആഘോഷിക്കാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനോട് ഒരു ആവശ്യം പറയാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട് ശ്രീജേട്ടത്തിയുടെ മകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, വിഷുവേട്ടന് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു താല്പര്യമില്ല, പക്ഷെ മോളെ ഇങ്ങോട്ടേക്ക് നല്ലൊരു വിഷുവായിട്ട് കൊണ്ടുവരണം എന്ന് തന്നെ വേദ വിക്രത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ശ്രീജേട്ടത്തി ആഗ്രഹിക്കുന്നത് തെറ്റാണോ, എത്ര നാളായിട്ട് ആഗ്രഹിക്കുന്നത് ആ കുട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന്, ശ്രീജേട്ടത്തിക്ക് ഒരുപാട് സന്തോഷമാകുമെന്നൊക്കെ വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്. വിക്രം അത് സമ്മതിക്കുകയാണ്. പിന്നെ വിഷുവിൻ്റെ അന്ന് തലേന്ന് രാത്രി മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൃഷ്ണന്റെ വേഷമൊക്കെ ഇട്ടിട്ടാണ് മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. മോളെ ഇങ്ങോട്ടേക്ക് പാതിരാത്രി കൊണ്ടുവന്നിട്ട് ഭയങ്കരമായിട്ട് പടക്കം പൊട്ടിക്കുകയും ആഘോഷിക്കുകയും എല്ലാവരെയൊക്കെ പോയി വിളിച്ചുണർത്തുന്നുണ്ട് വിക്രം. എന്നിട്ട് കണി കാണിക്കുന്നത് കൊച്ചിനെയാണ്, അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ശ്രീജയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നു. ശ്രീജയാണെങ്കിൽ ഓടിച്ചെന്ന് മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. വിശ്വത്തിന് മോളെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ പൈസ ചിലവാക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് വിഷു ഒന്നും അനങ്ങാതെ അങ്ങനെ ഇരുന്നത്. വിഷു നല്ല രീതിയിൽ അവർ ആഘോഷിക്കുവാണ്. അച്ഛൻ മാത്രം ഇല്ല ആഘോഷത്തിൽ, അച്ഛൻ അച്ഛമ്മയുടെ അടുത്തായതുകൊണ്ട് ബാക്കി എല്ലാവരും വിഷു ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഇതിലാണ് നിൽക്കുന്നത്. എല്ലാവരായിട്ടും നല്ല രീതിയിൽ ആഘോഷിക്കുകയും സദ്യ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പൂത്തിരി കത്തിക്കുക അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വേദയോടൊപ്പം വിക്രമും എല്ലാ കാര്യങ്ങൾക്കും കൂടുന്നുണ്ട്. ശേഷം വിഷു എല്ലാം അടിപൊളിയായിട്ട് അവർ ആഘോഷിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും പിന്നെ അവിടെ കുറെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഇടയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ അച്ചമ്മ വരുന്നതാണ്. അച്ചമ്മ വരുന്നത് വേദയ്ക്ക് ശരിക്കൊരു കൂട്ടാകുന്നുണ്ട്. അച്ചമ്മ വരുമ്പോൾ വേദ ആരാണെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് സത്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വിക്രം പ്രേമിച്ചൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നു എന്നൊക്കെയാണ് അച്ചമ്മയോട് പറഞ്ഞിരിക്കുന്നത്. അച്ചമ്മയ്ക്കാണെങ്കിൽ പ്രേമ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ന്യൂജൻ അച്ചമ്മയൊക്കെയാണ്. അച്ചമ്മയെ കാണുമ്പോൾ തന്നെ വേദ കാലിൽ പോയി വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അതൊക്കെ അച്ചമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ വേദയുടെ സ്വഭാവവും വേദയുടെ എല്ലാ കാര്യങ്ങളൊക്കെ കണ്ട് അച്ചമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വേദ ഇഷ്ടമാകുന്നുണ്ട്. അതിനുശേഷം അച്ചമ്മ മനസ്സിലാക്കുന്നുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള ഇഷ്ടമുണ്ടെന്നൊക്കെ അച്ചമ്മ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് അച്ചമ്മ ചോദിക്കുവാണ്, നീ എങ്ങനെയാണ് വിക്രത്തിനെ സ്നേഹിച്ചതെന്ന്. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു വീട്ടിലെ കുട്ടിയല്ലേ വേദ, അത് മാത്രമല്ല വക്കീലൊക്കെയാണെന്നറിയുമ്പോൾ വല്യമ്മയ്ക്ക് ഭയ ഇത് അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ കമലാമ്മയും അച്ഛനൊക്കെ നിൽക്കുമ്പോഴത്തേക്കാണ് ഇത് മുത്തശ്ശി ചോദിക്കുന്നത്. അപ്പോഴത്തേക്ക് വേദ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്, ശ്രീരാമനെ സീത സ്നേഹിച്ചത് കണ്ടുകൊണ്ടല്ലല്ലോ എന്നൊക്കെ സംസാരിക്കുമ്പോൾ മുത്തശ്ശിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നുണ്ട്. ശ്രീരാമൻ വില്ലടിക്കുമ്പോൾ സീതാദേവിക്ക് ഇഷ്ടമായതുപോലെ ഇവൻ ആൾക്കാരുടെ എല്ലൊടിക്കുന്നത് കണ്ടിട്ടാണോ നിനക്ക് ഇഷ്ടമായെന്നൊക്കെ വേദയെ കളിയാക്കി ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ വിക്രത്തിനോട് ഇഷ്ടമായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നുണ്ട് വേദയെ. വിക്രമനാണെങ്കിലും വേദ ഇഷ്ടമാണെന്നൊക്കെ മുത്തശ്ശിക്ക് അറിയാം. എന്നിട്ട് പിന്നെ മുത്തശ്ശി അറിയുവാണ് വേദയും വിക്രമും ഇതുവരെയ്ക്കും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല, അവർ വേറെ വേറെ റൂമിലൊക്കെയാണ് കിടക്കുന്നതെന്നൊക്കെ മുത്തശ്ശി മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ അച്ചമ്മ അറിയുന്നുണ്ട്. അച്ചമ്മ ഇത് മനസ്സിലാക്കിയതിന് ശേഷം അതിനുശേഷം അച്ചമ്മ വിക്രത്തിൻ്റെ വേദയുടെയും ആദ്യ രാത്രിയൊക്കെ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ പാലൊക്കെ കൊടുത്തിട്ട് എല്ലാവരുമായിട്ട് വേദയെ വിക്രത്തിൻ്റെ റൂമിലേക്ക് അയക്കുന്നുണ്ട്. എന്നിട്ട് കമലാമ്മയെ വിളിച്ചിട്ട് അച്ചമ്മ വഴക്കൊക്കെ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ പെണ്ണല്ലേ ഇവിടെ ഹാളിലാണോ കിടത്തിയിരിക്കുന്നതെന്നൊക്കെ, അവൻ്റെ റൂമിലല്ലേ കിടക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എന്ത് ആൾക്കാരാണെന്നൊക്കെ അച്ചമ്മ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കമലമ്മ പറയുവാണ് അവർ ഇപ്പോഴും ഒരു അകൽച്ചയിൽ തന്നെയാണ് കഴിയുന്നതെന്ന്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അച്ചമ്മ പറയുന്നുണ്ട് ആ അകൽച്ചയൊക്കെ മാറ്റാൻ നമ്മളാണ് ശ്രമിക്കേണ്ടതെന്ന്, അതെ അത് തനിയെ മാറത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ വേദയെ വിളിച്ചിട്ട് വിക്രമിന്റെ റൂമിലോട്ട് അയക്കുന്നുണ്ട്. അങ്ങനെ വേദ പാലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വിക്രത്തിന് കാര്യം മനസ്സിലാകുന്നുണ്ട്, വേദയെ മുറിയിലോട്ട് ആക്ക ആക്കുന്നതാണെന്ന്. പക്ഷേ അത് വിക്രം സമ്മതിക്കുന്നില്ല. വേദയെ വിക്രം എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് വീണ്ടും വിക്രത്തിന്റെ റൂമിലേക്ക് വേദയെ അയക്കുന്നുണ്ട്. അതിനുശേഷം റൂമിലേക്ക് ആലയിച്ച് എല്ലാവരുമായിട്ട് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. ഇതൊക്കെ വിക്രത്തിനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടാം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുവാണ്. പിന്നെ ഒരു നിവർത്തിയില്ലാതെ വിക്രത്തിന്റെ റൂമിൽ തന്നെ വേദയെ കിടത്തുന്നുണ്ട്. പക്ഷേ അവർ തമ്മിൽ ഒരുമിച്ചൊരു ജീവിതമൊന്നും തുടങ്ങുന്നില്ല. കാരണം വേദയോട് പിന്നെ വിക്രം വഴക്കൊക്കെ പറയുന്നുണ്ട്. അച്ചമ്മ പറയുന്നത് കേട്ട് നീ വന്നിരിക്കുവാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ പറയുവാണ്, അച്ചമ്മ പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഇവിടെ എങ്ങാനും കിടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് വേദ ഒരു ഭാഗത്ത് ഒതുങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അച്ചമ്മ പോകുന്നതും വിക്രമും പോകുന്നതും വിക്രവും വേദയും തമ്മിൽ ചെറുതായിട്ടൊന്ന് ഇഷ്ടപ്പെടുന്നുണ്ട്. വേദ സാരി കൊടുത്ത് മുല്ലപ്പൂക്കെ ചൂടിയിട്ട് വരുന്നത് കണ്ടിട്ട് വേദയോട് വിക്രത്തിനൊരു പ്രണയമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ വിക്രത്തിന് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിലും പക്ഷെ അവരൊരുമിച്ചൊരു ജീവിതം തുടങ്ങുന്നില്ല. കാരണം വേദ നല്ലൊരു ഭാവിയുള്ള കുട്ടിയാണെന്നും നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ല രീതിയിലുള്ള ഒരു വക്കീലല്ലേ, അപ്പൊ നല്ല നിലയിൽ എത്തേണ്ടതാണെന്നൊക്കെ എത്തേണ്ട കുട്ടിയാണ്, ഞാൻ അവൾക്ക് ചേർന്നൊരു ആളെ അല്ല എന്നൊക്കെ വിക്രം വിചാരിച്ച് വെച്ചിട്ടുണ്ട് മനസ്സിൽ. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ഇത് വേദയോട് ഈ ഇഷ്ടം പറയാതെ മനസ്സിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് വിക്രം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട്.